മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ സ്പാനർ.
പടക്കത്തിന്റെ പൊടിപടലം അടങ്ങും മുൻപ് ദാ കോട്ടയത്ത് നിന്ന് കേൾക്കുന്നു ചെണ്ടയുടെ താളം. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം, മറുവശത്ത് ചെണ്ടമേളം. എന്ത് സംഭവിക്കും?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ?
നിങ്ങളെ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മുട്ടാണോ അല്ല വേറെയാണോ?
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ പാമ്പ്.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
നമ്മുടെ നാടിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്.
പന്നിപ്പ പറഞ്ഞത് അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
വെറുതെ ചിരിപ്പിക്കരുത്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അത് നിങ്ങളെന്തോ ശ്രദ്ധിക്കാൻ പാടില്ല എന്നുള്ള മട്ടില് നിങ്ങളെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർ തന്നെ ചെണ്ടയെടുത്ത് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
നിങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ളവരാണെന്നാണ് ഇപ്പൊ അത് മനസ്സിലാക്കുന്നത്. ഇപ്പൊ അത് നന്നായിട്ട് കാണുന്നുണ്ട്.
അപ്പൊ പിന്നെ അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട.
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അന്ന് അടുത്ത കോമഡി.
എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു.
അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നീ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട സതീശ.
ഇനി ശ്രദ്ധിക്കണ.
കട്ടുപറ, ഞാൻ പിന്നെ പറഞ്ഞോളാം. സ്റ്റാർട്ട്.
യവനൊക്കെ വന്ന ആ ഇടവകക്കാരുടെ ഒരവസ്ഥ.
ചെണ്ട കൊട്ടുന്നവരോടും പടക്കം പൊട്ടിക്കുന്നവരോടുമാണ് ഒരു ചെറിയ മുന്നറിയിപ്പുണ്ട്. ഈ രണ്ട് പരിപാടിയും ശബ്ദമുണ്ടാക്കാതെ ചെയ്യണം.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.